നമസ്കാരം. 90s കപ്പിൾസിൻ്റെ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് നമുക്കറിയാം, ലാലേട്ടൻ, അതായത് നമ്മുടെ ഈ സീസണിലെ അവസാന വീക്കെൻഡ് എപ്പിസോഡ് നടക്കുന്ന ദിവസമായിരുന്നു ശനിയാഴ്ചത്തെ. അപ്പം ഈ 2 ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷമായിട്ട് ഇനിയൊരു വീക്കെൻഡ് എപ്പിസോഡായിട്ട് സീസൺ 7-ൽ നടക്കുന്നില്ല. ഡയറക്റ്റ് അടുത്ത ആഴ്ച അവസാനത്തേക്കിന് ഗ്രാൻഡ് ഫിനാലയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിരുന്നു ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞാൽ. പിന്നെ അതിലുപരിയായിട്ട് ഇപ്പം അനീഷ് അനുമോളുടെ ആ ഒരു കോംബോ, അതിൻ്റെ ആ ഒരു തീവ്രത നിലവിൽ എങ്ങനെയാണെന്നും ലാലേട്ടൻ അതിനെ എങ്ങനെ കാണുന്നു എന്നൊക്കെ അറിയാനെ കൊണ്ടൊക്കെയുള്ളൊരു ആകാംക്ഷയും കൂടെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഇന്നലെ അവരുടെ പ്രോമോയും ഒക്കെ ആ ഒരു അനീഷ് അനുമോൾ ആ ഒരു കോംബോയെക്കുറിച്ച് തന്നെയായിരുന്നു മെയിനായിട്ട് അവർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ നമുക്ക് എപ്പിസോഡ് ഒന്ന് പരിശോധിച്ചാൽ ആദ്യം തന്നെ ലാലേട്ടൻ വരുന്നു. നമ്മുടെ കേരള പിറവിയായിരുന്നല്ലോ. അപ്പം കേരള പിറവി ആശംസിച്ചിട്ട് ഹൗസിനുള്ളിൽ പോകുന്നു. അപ്പം നമുക്കറിയാം എല്ലാ കണ്ടസ്റ്റൻറ്റുകളും നമ്മുടെ കേരളീയത നിറഞ്ഞ ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ടായിരുന്നു ഇന്ന് എല്ലാ കണ്ടസ്റ്റൻറ്റുകളും അവിടെ ഇരുന്നത്. അത് തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ കേരള പിറവിയോടനുബന്ധിച്ച് ലാലേട്ടൻ കുറച്ച് ചോദ്യങ്ങൾ കണ്ടസ്റ്റൻറ്റുകളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ മെയിനായിട്ട് നല്ല രീതിയിൽ ഒരു ഫൺ മോഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. നെവിനെ, അക്ബറെ, ഷാനവാസെ, അനീഷ്, സാബുമാൻ, പിന്നെ അനുമോളെ, ആദില, നൂറ, ഇവരെല്ലാം അത് ഓരോരുത്തർക്കും ഓരോ ചോദ്യം നേരിടേണ്ട അവസ്ഥ വന്നപ്പോൾ അറിവില്ല, ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിൻ്റെ കറക്റ്റ് കൃത്യമായിട്ടുള്ളൊരു അറിവില്ല. പക്ഷെ അത് പതറുന്നതൊക്കെ കാണാനെ കൊണ്ട് നല്ല രസമായിരുന്നു. നമുക്ക് എപ്പിസോഡ് അങ്ങനെ പോയെന്ന് പറഞ്ഞാലും മെയിൻലി നമുക്ക് ഈ അനീഷ് അനുമോളുടെ ആ ഒരു വിഷയത്തിലേക്ക് നമുക്ക് ആദ്യം വരാം. കാരണം നമുക്ക് ഏകദേശം കഴിഞ്ഞ ആഴ്ച തൊട്ടേ ഈ ഒരു സംഭവങ്ങൾ ഹൗസിനുള്ളിൽ ട്രെൻഡിങ് ആയിരുന്നു. അതുമാത്രമല്ല കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിലായിരുന്നു അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തത്. അപ്പം അത് എത്രത്തോളം ഭയങ്കര രീതിയിൽ തന്നെ വെളിയിൽ ഹിറ്റായിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിനും അതറിയാം ഹിറ്റാകുമെന്നുള്ള കാര്യം. അപ്പം പ്രപ്പോസ് കഴിഞ്ഞ ദിവസം അനീഷ് പറഞ്ഞെങ്കിലും അനുമോൾ അതിന് 100% യെസ് പറഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. അപ്പം എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചെക്ക് ചെയ്തിട്ടുള്ളവർക്കറിയാം, ഈ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ ഒരു നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും അത് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിന് ശേഷം എനിക്ക് പറയാനേ കൊണ്ടുള്ളത്. കാരണം അവർ രണ്ടും രണ്ട് ലൈഫാണ്. അവിടെ ആ ഹൗസിൽ അവർ നിന്നുകൊണ്ടിരുന്നപ്പം ഇവർക്ക് തമ്മിലൊരു ബോണ്ടുണ്ട്. ആ ബോണ്ടിനെ നമ്മൾക്ക് പ്രേക്ഷകർക്ക് ഏത് രീതിയിൽ വേണേലും കാണാം, മനസ്സിലായില്ലേ? ആ ഒരു ബോണ്ടുണ്ടായിരുന്നു. അനീഷ് അത് കറക്റ്റ് ഒരു പക്ക പ്രണയമായിട്ടുള്ള രീതിയിൽ കണ്ടു, അനുമോളെ പ്രപ്പോസ് ചെയ്തു. അപ്പം അനുമോക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അനുമോടെ സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്. അദ്ദേഹത്തെ ഒരിക്കലും കല്യാണം കഴിക്കാനെ കൊണ്ട് താല്പര്യപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അത് അനുമോളുടെ ആ സ്റ്റേറ്റ്മെൻറ്റ് എന്താ അതിന് പറയുന്നത്, ഒരു സ്ട്രോങ് അല്ലാത്തതുപോലെ എനിക്ക് പല ഫീൽ ചെയ്തു. അപ്പം അത് മാത്രമല്ല, ലാലേട്ടനും നമ്മുടെ ഏഷ്യാനെറ്റും കൂടെ ഈ ഒരു അനുമോൾ അനീഷ് വിഷയം കുറച്ച് ഒന്ന് പൊലിപ്പിക്കാനെ കൊണ്ട്, അതായത് ഇനി വേണ്ടി വന്നാൽ ഇവർക്കിടയിൽ ഇപ്പം അനീഷിനൊരു പ്രേമമുണ്ട്, അത് നമുക്ക് അനുമോള് 100% അത് യേസ് പറഞ്ഞിട്ടില്ല. മേ ബി ഇനി ഫ്യൂച്ചറിലേക്ക് അങ്ങനത്തെ ഒരു ഡിസിഷൻ വേണമെങ്കിൽ എടുക്കാം അവർക്ക് എന്നുള്ള രീതിയിൽ ഏഷ്യാനെറ്റും പ്രത്യേകിച്ച് ബിഗ് ബോസ് ടീമും കൂടെ ആ ഒരു വിഷയത്തെ ഇന്ന് അങ്ങനെയാണ് സബ്മിറ്റ് ചെയ്തത്. അപ്പം വേണമെങ്കിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഫീലിങ്സോ അല്ലെങ്കിൽ ബോണ്ടുകളും ഇമോഷൻസൊക്കെ വരും. അത് ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് അതേപടി നിലനിർത്തണമെന്നില്ല. അപ്പോൾ അത് അവരുടെ ലൈഫാണ്, രണ്ട് പേരുടെയും രണ്ട് ലൈഫാണ്. അപ്പോൾ അവരതിൻ്റെ അനുസരിച്ച് ഡിസൈഡ് ചെയ്യണം. പക്ഷേ അനുമോള് ഈ ഒരു വിഷയത്തിൽ ഇന്ന് വേണമെങ്കിൽ അനുമോൾക്ക് ഒരു സ്ട്രോങ് നിലപാടെടുക്കുമായിരുന്നെങ്കിൽ ആ വിഷയം അവിടെ ഇന്ന് തീർന്നേനെ എന്ന് പറഞ്ഞ് ഇത് തീരാതെ മുന്നോട്ട് പോകുമെന്നല്ല ഞാൻ പറഞ്ഞത്. അതിനൊരു നമുക്കൊരു വ്യക്തത വന്ന് ഈ വിഷയം അവിടെ തീർന്നേനെ. പക്ഷേ എപ്പോഴും അനുമോളുടെ അടുത്ത് ലാലേട്ടൻ അതിനു മുമ്പ് ലാലേട്ടൻ ഈ വിഷയം നമ്മുടെ അനീഷിനോട് ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായിരുന്നു അനീഷ്, ഇതൊരു പ്രാങ്കായിട്ട് ചെയ്യാനെ കൊണ്ടായിരുന്നോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അപ്പോൾ അനീഷിൻ്റെ സ്റ്റാൻഡ് അവിടെ വ്യക്തമാക്കി പറയുന്നുണ്ട്, അല്ല ലാലേട്ട, ഇതുപോലെ എനിക്ക് അനുമോളുടെ മേൽ തോന്നിയ വികാരങ്ങൾ പ്രണയവും പ്രേമവും ഒരു കരുതലും എല്ലാം കൂടെ ചേർന്നതാണെന്ന്. അത് പുള്ളിക്കാരൻ്റെ 100% ജെന്യുവിനായിട്ട് പറഞ്ഞിട്ടുണ്ട് അനുമോളെ അനീഷിന് ഇഷ്ടമാണെന്നുള്ള കാര്യം. അപ്പം തിരിച്ച് അനുമോളുടെ അടുത്ത് അത് ചോദിക്കുമ്പം അനുമോക്ക് അത് അനീഷിനെ ഇഷ്ടമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ അതൊരു കല്യാണം കഴിക്കുന്ന രീതിയിലേക്കുള്ള ഇഷ്ടമല്ല, ഇപ്പം എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന നിലയിലാണെന്നാണ് അനുമോൾ അവിടെ പറയുന്നത്. അപ്പോൾ അനുമോൾ പലപ്പോഴും ടെൻഷനായിരുന്നു. അതുമാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിന് ശേഷം ഇതിന് ശേഷമായിട്ട് അനുമോൾ വളരെ ഡൗൺ ആയിട്ടിരിക്കുന്നതാണ് നമുക്ക് കാണാനെ കൊണ്ട് സാധിച്ചത്. അപ്പം ഇത് ഇനി പുറത്തേക്ക് പോകുമ്പോൾ എങ്ങനെയായിരിക്കും പ്രേക്ഷകർ? അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഈ കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിൽ, അതായത് അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്ത ആ എപ്പിസോഡിലും അനു ഇതുപോലെ അറിഞ്ഞല്ലോ അനീഷിന് ഇഷ്ടമാണ്, അപ്പോൾ ക്യാമറ ഉണ്ടെന്നുള്ള കാര്യം അറിയാം, ഏകദേശം എയറിലെല്ലാം പോയി നോക്കിയുള്ള കാര്യങ്ങളറിയാം. പക്ഷേ അന്ന് അനുമോടെ ഭാഗത്ത് നിന്നും ഇത്രയും ഒരു ടെൻഷനും ഒന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷ് അന്ന് പ്രപ്പോസ് ചെയ്തു, അനുമോട് ഡിസിഷൻ പറഞ്ഞു. പിന്നെ നമ്മുടെ അനീഷ് അവിടുന്ന് എണ്ണിച്ച് പോയിട്ട് അനീഷ് പിന്നെ കുറച്ച് നേരം മിണ്ടാതിരുന്നു. അത് അദ്ദേഹത്തിന്റെ അന്നേരം വന്ന മാനസികമായിട്ടുള്ളൊരവസ്ഥ, അത് അനുമോൾ അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ളൊരു നിലപാട് ചിലപ്പോൾ അദ്ദേഹത്തിന് വന്നപ്പോൾ അദ്ദേഹം പിന്നെ അത് അവിടെ ക്ലോസ് ചെയ്യുന്നെന്ന് പറഞ്ഞ് അദ്ദേഹം കുറച്ച് നേരം ആരുമായിട്ട് വലിയ മിങ്കിളൊന്നുമല്ലാതെ അതിന്റെ ഇടയ്ക്ക് അദ്ദേഹം 2-3 തവണ ബാത്റൂമിലൊക്കെ പോകുന്നുണ്ട്, മുഖം കഴുകുന്നുണ്ട്, കരയാനൊക്കെ ആയിരുന്നു എന്നുള്ള രീതിയിലാണ് അതിൽ നിന്ന് നമുക്ക് ഉദ്ദേശിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ആ ഒരു വിഷയം അങ്ങനെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ അനുമോൾ ഈ ഒരു വിഷയം ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എടുക്കുകയും, പക്ഷേ അന്നും അനുമോളുടെ ഭാവവ്യത്യാസത്തിൽ, അതായത് അന്നും വേണമെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അന്ന് പുള്ളിക്കാരി അത് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തുമൊക്കെ ഈ ഒരു വിഷയം പറയുമ്പോഴും മുഖത്ത് ആ ഒരു പ്രസന്നത ഉണ്ട്. അത് ലൈവിലല്ലാതെ നമ്മൾ എപ്പിസോഡിൽ കാണുമ്പോൾ അത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം അതിന്റെ അനീഷിന്റെ അടുത്ത് പുറകെ നടന്ന് ആ ഒരു വിഷയം ക്ലിയർ ചെയ്യാനെ കൊണ്ട് ആണ് അനീഷിനെ വിളിക്കാനെ കൊണ്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അനീഷ് ആ ഒരു സാഹചര്യത്തിൽ പോകുന്നില്ല. പക്ഷെ അത് അന്നേരം പോകുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ അതവിടെ വെച്ച് വേണമെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു. പക്ഷെ അനീഷിന്റെ ആ ഒരു അവസ്ഥയിൽ അനീഷ് അന്നേരം പോയില്ല. അനുമോളാണെന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും അനീഷിന്റെ പുറകെ അനീഷ് മിണ്ടാതെ നടക്കുന്നതുകൊണ്ടുള്ളൊരു ഒരു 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 വിഷമം അനുമോളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ഈ വിഷയം ചർച്ച ചെയ്തപ്പം അനുമോളുടെ മുഖത്ത് എപ്പിസോഡിന്റെ ഒരു പകുതി തൊട്ട് പിന്നെ എപ്പിസോഡ് കഴിയുന്നിടം വരെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അനുമോള് മൈൻഡ് ശരിയല്ല. ആ ഒരു ടെൻഷൻ ബിൽഡപ്പ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടില്ല. അപ്പോൾ അന്ന് അതിനൊരു ഗ്രീൻ സിഗ്നലാണോ വേണമെങ്കിൽ അല്ല എന്നുള്ളൊരു നമ്മുടെ പുറത്ത് ആദിലയുടെ അടുത്തുമൊക്കെ എനിക്ക് അങ്ങനത്തെ ഇതില്ല, പുള്ളിയെ ഞാനൊരു ബ്രദറിന്റെ ഭാഗത്ത് നിന്നാണ് കണ്ടതെന്നൊക്കെയാണ് ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും അതുപോലെ നമ്മുടെ ഷാനവാസിക്കാരുടെ അടുത്തെല്ലാം പറയുന്നത്. പക്ഷെ അന്നേരം അവരുടെ മുഖത്ത് അത്രത്തോളം തെല്ലും ഒരു ഇന്ന് എപ്പിസോഡിൽ കണ്ടതുപോലത്തെ ഒരു യാതൊരു വിധമായ ഫീലിങ്സും ഇല്ലായിരുന്നു. അപ്പം അതങ്ങനെ പോയി. മറിച്ച് ഇന്നത്തെ എപ്പിസോഡ് വന്നപ്പം ഇന്നെങ്കിലും പക്ഷെ അനുമോക്കത് ഓപ്പണപ്പായിട്ട് പറയാമായിരുന്നു. അനുമോളുടെ സ്റ്റാൻഡ് നമുക്ക് ക്ലിയറാണ്, കാണുന്ന ഒരു പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാകും. അനുമോൾ ഒരിക്കലും അനീഷിനെ അങ്ങനെ ഒരു മാരേജ് ചെയ്യുന്ന രീതിയിലേക്ക് സങ്കല്പിച്ചിട്ടില്ല. മേ ബി വേണമെങ്കിൽ ആകാം, ആയിക്കൂടാന്നില്ല, മേ ബി വേണമെങ്കിൽ ആകാം. കാരണം അനുമോൾക്ക് പക്കാ ടെൻഷനുണ്ട്. കാരണം അവരുടെ വീട്ടുകാരുമായിട്ട് ചർച്ച ചെയ്യണം, ഇനി ഇതിന്റെ ഒരു ഔട്ട്പുട്ട് പുറത്തോട്ട് എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെയുള്ളൊരു ടെൻഷൻ വളരെയധികം അനുമോളുടെ മുഖത്തും അതുപോലെ അനുമോൾ ചിന്തിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതിനോടനുബന്ധിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ അതുമാത്രമല്ല ഇന്ന് ലാലേട്ടന് അനുമോള് അനീഷ് അനുമോളുടെ അടുത്ത് പ്രപ്പോസ് ചെയ്യുന്ന ഒരു വീഡിയോ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഹൗസിനുള്ളിലെ പലരും ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ആയിരുന്നു എന്നുള്ള കാര്യം അറിയുന്നില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ആനന്ദകരവും സന്തോഷവും അത്ഭുതകരമായിട്ടൊക്കെയുള്ളൊരു സമയത്തിലൂടെയാണ് കടന്നു പോയത്. അനീഷിനും അതുപോലെ തന്നെ ആയിരുന്നു. പക്ഷെ അനുമോള് ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തൊട്ടാണ് അനുമോളൊന്ന് ഡൗൺ ആകുന്നത്. കാരണം ആ വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും ഫസ്റ്റ് ടൈം അത് കേൾക്കുമ്പം അനുമോളുടെ റിയാക്ഷൻസ്, അനുമോള് ചിരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ കണ്ടപ്പോൾ അതൊരു പോസിറ്റീവാണ് എന്ന് പുറത്തേക്ക് ഔട്ട്പുട്ട് പോയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ ഞാൻ അന്നേരം അങ്ങനെ ചിരിച്ചൊക്കെ ഇരിക്കുന്നത് കൊണ്ട് ഇനി ജനങ്ങൾ അല്ലെ പ്രേക്ഷകരെന്ത് വിചാരിക്കും എന്നൊക്കെയുള്ളൊരു ചിന്ത പെട്ടെന്ന് അനുമോളെ നമുക്കിവിടെ തെറ്റ് പറയാൻ പറ്റത്തില്ല. അനുമോളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ചിലപ്പോൾ കയറിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് അനുമോള് അതിനുശേഷം ലാലേട്ടൻ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തതിന് ശേഷമായിട്ടാണ് വളരെയധികം ഡൗൺ ആയിട്ട് നമുക്ക് കാണപ്പെടാനൊക്കെ ഇട്ടിരുന്നത്. പക്ഷെ അപ്പോഴും അനുമോൾ പറയുന്നില്ല, അല്ലേ വേണമെങ്കിൽ അനുമോളുടെ അഭിപ്രായം ലാലേട്ടന് അറിയാനെ കൊണ്ട് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോഴും അനുമോൾക്ക് വേണമെങ്കിൽ പറയുമായിരുന്നേ ഈ വിഷയം ഇന്നത്തോടു കൂടി ഹൗസിനുള്ളിൽ അത് മടക്കി വെക്കാമായിരുന്നു. അത് അനുമോൾ അങ്ങനത്തെ ഒരു അസ്യൂം പറയണമെന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പക്ഷേ അനുമോൾ എന്നിട്ട് ലാലേട്ടൻ ഒരു ബ്രേക്ക് എടുത്തിട്ട് വെളിയിലോട്ട് പോകുന്ന സമയത്ത് മേക്കപ്പ് റൂമിൽ വെച്ച് ആദിലയോട് പറയുന്നുണ്ട്, എനിക്കങ്ങനെ പെട്ടെന്ന് ഇതിനകത്തൊരു ഉത്തരം പറയാനൊന്നും പറ്റത്തില്ല, പുറത്തിറങ്ങിയിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളുള്ളതല്ലേ, ഇങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കൊരു കല്യാണാലോചന പോലും വരത്തില്ല എന്നൊക്കെ ആദിലയോട് പറയുന്നുണ്ട്. അപ്പം അനുമോൾ ഏകദേശം ടെൻഷനിലാണെന്നുള്ള കാര്യം ലാലേട്ടനൊക്കെ മനസ്സിലായി. പിന്നെ ലാലേട്ടൻ തിരിച്ച് വന്നിട്ട് അനുമോളെ ടെൻഷനൊന്നും അടിക്കണ്ട, ഒരാളങ്ങനെ ഒരു പ്രപ്പോസൽ പറഞ്ഞെന്ന് പറഞ്ഞ് വലിയ ഒരു വിഷയമാകത്തില്ല. അനീഷിൻ്റെ ഭാഗത്ത് ഇവിടെ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഗെയിം സ്ട്രാറ്റജി ഒന്നുമല്ല. ഇതിനകത്ത് രണ്ട് പേരുടെ ഭാഗത്ത് നമുക്ക് ഒരാൾക്കൊരു പ്രപ്പോസൽ ചെയ്യുന്നു, അതൊരു വലിയ തെറ്റൊന്നുമല്ല. അതുമാത്രമല്ല അങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചത് കൊണ്ട് അനീഷിന് ഗെയിമിന് വലിയ ഗുണമൊന്നും ഉണ്ടാകാനെ കൊണ്ട് പോകുന്നില്ല അനീഷിൻ്റെ ഗെയിമിൽ. പിന്നെ ഇത് അനീഷിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് ഞാൻ കാണുന്നില്ല. കാരണം അത് അനീഷിന് റിയലായിട്ട് ജെന്യുവിനായിട്ട് തോന്നിയ ഒരു വിഷയമായിരുന്നു ഈ അനുമോളുടെ കേസിലുള്ളത്. അപ്പോൾ അങ്ങനെ പറയാ മോഹൻലാൽ നമ്മുടെ ലാലേട്ടൻ ആ ഒരു കാര്യത്തിൽ ഒരിക്കലും തെറ്റും പറയുന്നില്ല. അങ്ങനൊരു ഒരാളൊരു പ്രപ്പോസൽ ചെയ്താൽ അത് നല്ലതല്ലേ. പിന്നെ അതിനെ നമ്മൾ അതായത് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മറുപടിയോ നിങ്ങൾക്ക് തീരുമാനിക്കാം എന്നുള്ളൊരു കാര്യം ലാലേട്ടൻ പറയുന്നുണ്ട്. പക്ഷേ ഒരാളൊരു പ്രണയാഭ്യർത്ഥന നടത്തുമ്പോൾ അതിനെ തിരസ്കരിക്കാനെ കൊണ്ട്, അതായത് അവോയ്ഡ് ചെയ്യാൻ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയാനെ കൊണ്ടുള്ളൊരു സ്വാതന്ത്ര്യമില്ല. പക്ഷെ അവരുടെ ഒരു അഭിപ്രായം പറയാം. അത് ബിഗ് ബോസും ലാലേട്ടനും നമ്മുടെ ഏഷ്യാനെറ്റ് ടീം എല്ലാം കൂടെ ചെയ്ത ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തെ വെച്ച് ഇവർക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി കൂടെ തീരുമാനിച്ചിട്ട് ഇവർക്ക് ലൈഫ് ഡിസിഷൻ ചെയ്യാം എന്നുള്ളൊരു ഹിൻറ്റ് കൊടുത്താണ് അവരങ്ങനെ ഇന്ന് ഈ എപ്പിസോഡ് ഉടനീളം ചർച്ച ചെയ്യപ്പെട്ടത് ഈ ഒരു വിഷയം. അപ്പം അനുമോക്കത് കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അനുമോൾ ആ സ്റ്റാൻഡ് പറയുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു സംഗതി. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഈ ഞായറാഴ്ചയ്ക്ക് ശേഷം അങ്ങോട്ടുള്ള അടുത്ത വീക്കിലെ കാര്യങ്ങളിലേക്ക് പോകാം. അനീഷിനെ സംബന്ധിച്ച് അനീഷ് പറഞ്ഞു, ഇനിയിപ്പോൾ അനീഷ് അനുമോടെ പുറകെ മറ്റേ രീതിയിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അനുമോക്ക് അതിന് ശേഷം ബിഗ് ബോസ് ടീം ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനത്തെ ഒരു മൊമെൻ്റ് ആയത് കൊണ്ടൊരു സ്പെഷ്യൽ ലവ് ചിഹ്നത്തിലൊക്കെയുള്ളൊരു കേക്കൊക്കെ ഷേപ്പിലൊക്കെയുള്ള ലവ് ഷേപ്പിലുള്ളൊരു കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ നെവിൻ സ്റ്റോർ റൂമിൽ പോയി എടുത്ത് എല്ലാവരും കട്ട് ചെയ്ത് കഴിക്കാനെ കൊണ്ട് ലാലേട്ടൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ആദ്യം അനുമോള് ആ കേക്ക് കഴിക്കാനെ കൊണ്ട് മുതിരുന്നില്ല. അതിനുശേഷം അവിടെ അവസാനം എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് വ്യക്തമാണ് മേ ബി ഇവർക്കിടയിലെ ആ ഒരു ഇത് ഹൗസിന് പുറത്ത് പോയിട്ട് ഇവർ ഡിസിഷൻ ചെയ്യട്ടെ, ഒന്നിക്കുന്നെങ്കിൽ ഒന്നിക്കുക, അത് പാർട്ട് വേ ചെയ്യുവാണെങ്കിൽ പാർട്ട് വേ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഇവരുടെ രണ്ടുപേരുടെയും ഗെയിമിനെ ഇത് ബാധിക്കരുത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇവർക്കിടയിൽ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു, അത് 100% ഉറപ്പാണ്. ഒരു ബോണ്ട്, ഒരു സ്പെഷ്യൽ ബോണ്ട് ഉണ്ടായിരുന്നു. അതിനെ കാണുന്ന നമുക്ക് എങ്ങനെ വേണേലും നിർവചിക്കാം, അത്രേ ഇപ്പോൾ പറയാനെ കൊണ്ട് പറ്റത്തുള്ളൂ. അപ്പം ഈ വരുന്ന ആഴ്ച അനുമോളെ ഡയറക്റ്റ് ഫിനാലെ വീക്കിലേക്ക് ലാലേട്ടൻ തിരഞ്ഞെടുത്തു എന്നുള്ളത്. അപ്പം നിലവിൽ ഫിനാലെ വീക്കിലേക്ക് നമ്മുടെ അനുമോളും പിന്നെ മുൻപ് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ വഴി എത്തിയ നൂറയും ഫിനാലെ വീക്കിലുണ്ട്. ബാക്കി എലിമിനേഷനിലുള്ള ആൾക്കാരുടെ വിധി നാളെ പറയാമെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. പിന്നെ അതുപോലെ നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും പിന്നെ അതുപോലെ ഹൗസിലുള്ള മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, നമ്മുടെ നൂറ ഡയറക്റ്റ് ടോപ്പ് 5ലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെന്ന്. ഇത് നമുക്കത് ഏകദേശം അറിയാം, അവരങ്ങനെ ധരിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം. അതും എന്തെന്നാലും ഇന്ന് ലാലേട്ടൻ വന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് നൂറയ്ക്ക് അത് കേട്ടപ്പോൾ നൂറയുടെ ആ ഒരു എക്സ്പ്രഷനൊക്കെ കണ്ടപ്പം അത് ഒരു തിരിച്ചടി പോലെ എനിക്ക് തോന്നി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അവർ ടോപ്പ് 5-ലുണ്ട്, ടോപ്പ് 5-ലുണ്ട് എന്നുള്ളൊരു നിലയിലായിരുന്നല്ലോ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ അക്ബറിനൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു ചെറിയൊരു മനസ്സുഖം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പം അവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളിൽ നിലവിൽ അനുമോളും പിന്നെ അതുപോലെ നമ്മുടെ നൂറയുമാണ് ഫിനാലെ വീക്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ബാക്കി ഉള്ള കണ്ടസ്റ്റൻറ്റുകളുടെ റിസൾട്ട് നാളെ ലാലേട്ടൻ പറയും. അപ്പോൾ അതിനകത്ത് ആരാണ് ഈ വീക്ക് എലിമിനേഷൻ ചെയ്ത് പോകുന്നത് എന്നുള്ളത് നമുക്ക് നാളെ അറിയാം. പിന്നുള്ളത് നെവിനൊരു പ്രത്യേക ടാസ്ക് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. നെവിന് മറ്റേ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ചത്തെ ആ ഷാനവാസിക്കയും അതുപോലെ അനുമോളുമായിട്ടുള്ള കേസിൽ ലാലേട്ടനൊരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബാങ്ക് വീക്കിൽ നെവിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പം അത് നമുക്കും കുറച്ച് പരിധി കഴിഞ്ഞപ്പോൾ ഒരു കുറച്ച് 2 ദിവസം കഴിഞ്ഞപ്പോഴൊക്കെ നമുക്കും അത് തോന്നി, നെവിൻ അത്രയും വലിയൊരു പണിഷ്മെൻറ്റ് കൊടുക്കണ്ടായിരുന്നു. കാരണം മറ്റുള്ളവരെല്ലാം ആ ടാസ്കിൽ പങ്കെടുക്കുകയും പൈസ നേടുകയും ചെയ്യുമ്പോൾ നെവിൻ മാത്രം അതിനോട് ആ പ്ലേയിൽ അംഗമാകാതിരിക്കുകയും അദ്ദേഹത്തിനും അതൊരു മാനസികമായിട്ടുള്ള നല്ല രീതിയിലൊരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ നിന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ ടാസ്കുകളിൽ ഏതെങ്കിലും ഒരു ടാസ്ക് നെവിനെ നമ്മൾ ചൂസ് ചെയ്യാൻ തന്നാൽ ഏത് തിരഞ്ഞെടുക്കും എന്ന് ചോദിക്കുമ്പോൾ നെവിനാ മറ്റേ കാറിനകത്ത് പൈസ വെച്ചിട്ട് വെളിയിൽ 1 മിനിറ്റിൻ്റെ സമയത്തിൽ തിരിച്ചു വരുന്ന ആ ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്ക്കാണ് നെവിൻ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് ബിഗ് ബോസിൻ്റെ ഒക്കെ നിർദ്ദേശം അനുസരിച്ച് അത് എത്ര രൂപയായിരിക്കും എന്നൊക്കെയുള്ള കാര്യം അടുത്ത ദിവസങ്ങളിൽ ബിഗ് ബോസ് അത് അറിയിക്കും. നെവിൻ ആ മത്സരത്തിൽ പങ്കെടുക്കാം എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതിൻ്റെ റൂൾ അനുസരിച്ച് 1 മിനിറ്റിന് ശേഷം നെവിന് ഹൗസിലേക്ക് തിരിച്ച് മടങ്ങി വന്നില്ലെങ്കിൽ അദ്ദേഹം ഹൗസിൽ നിന്ന് തന്നെ പുറത്താകും എന്നുള്ളതാണ് റൂൾ. അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അതൊക്കെയായിരുന്നു പിന്നെ പ്രധാനമായിട്ട് നടന്നത്. ക്യാപ്റ്റൻസിയുടെ വിഷയവും ജയിൽ നോമിനേഷനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഏകദേശം ഒരു ഫൺ മൊമെൻറ്റിൽ തന്നെ എല്ലാവരും എടുത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവസാന ആഴ്ചയാണ്, കൂടുതൽ പ്രശ്നങ്ങളും ബഹളങ്ങളും ഒന്നും ഹൗസിനുള്ളിൽ പാടില്ല എന്നുള്ളൊരു കാര്യം കൂടെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. മാക്സിമം എല്ലാവരുമായിട്ടും പ്രശ്നങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. എല്ലാവർക്കും പുറത്തൊരു ലൈഫുണ്ട്. പിന്നെ എല്ലാവരും നല്ല 100% കൊടുത്ത് കളിക്കുക എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ ആയിരുന്നു തോന്നുന്നു ഇന്നത്തെ എപ്പിസോഡിനകത്ത്. പിന്നെ മെയിനിൽ നമ്മുടെ ഈ അനീഷ് അനുമോൾ ഇഷ്യൂ ആയിരുന്നു. ലാലേട്ടൻ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുമ്പോഴും അനുമോള് നോ രക്ഷ, അത് ഓണായിട്ടില്ല. അപ്പോൾ അനുമോക്കിനി ഒരു 7 ദിവസം കൂടെ അവിടെ നിൽക്കുകയും വേണം. അപ്പം അങ്ങനത്തെ ഒരു ടെൻഷൻ കാണുമല്ലോ. ആ 7 ദിവസം നിൽക്കുമ്പം അനീഷിനെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം ഇനി ഇതിനെ ചൊല്ലി അവിടെ ഒരു ഇത് വരാതിരിക്കുന്നതാണ് നല്ലത്. അവരുടെ ലൈഫ് അവർ ഹൗസിന് പുറത്ത് വെച്ച് ഡിസിഷൻ ചെയ്യട്ടെ, അത് തന്നെയല്ലേ നല്ലത്. അപ്പം അനീഷിനെ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഇവരെ രണ്ടുപേരെയും ബ്ലെയിം ചെയ്യത്തില്ല.
കാരണം അനീഷ് അങ്ങനെ ഒരു ഇഷ്ടം പറഞ്ഞു. ഇപ്പം പുറത്ത് ഫാൻസുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അനുമോൾ ആർമിയും അനീഷ് ആർമിയും. പിന്നെ അതിനോട് ചേർന്ന് അവർക്ക് ഈ ആർമിക്കാർക്ക് മറുപടി കൊടുക്കാനും ആർമിക്കാരുടെ ഓരോ സപ്പോർട്ടേഴ്സിൻ്റെ കാര്യം പറഞ്ഞും നമ്മുടെ കുറച്ച് പ്രമുഖ യൂട്യൂബ് ചാനലുകാർ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം അതിനോട് ഞാൻ യോജിക്കുന്നില്ല. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ റിവ്യൂ, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് എൻ്റെ കാഴ്ചപ്പാടുകളാണ്. അതിനകത്ത് ഹൗസിനുള്ളിലെ കാഴ്ചപ്പാടുകളും അവരുടെ ഗെയിമിനെ കുറിച്ചുമുള്ള എൻ്റെ നിലപാടാണ് ഞാൻ പറയുന്നത്. അത് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നതും വെളിയിൽ ഓരോ മനുഷ്യർക്കും ഓരോ അഭിപ്രായങ്ങളും ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് വെവ്വേറെ രീതിയിലായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഈ ആർമിക്കാരുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ആളിനെ വിജയിപ്പിക്കാനെ കൊണ്ടല്ല നോക്കത്തുള്ളൂ. അപ്പം അവർ അതിന് വേണ്ടി പുറത്ത് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യും. അപ്പം നമ്മൾ ഈ യൂട്യൂബൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഈ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ ആർമിക്കാർക്ക് വേണ്ടി വാദിക്കാനെ കൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനെ കൊണ്ടൊന്നും ഇരിക്കാതെ ആ ഹൗസിനുള്ളിലെ സംഭവമായിട്ട് റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും മാക്സിമം നല്ലത്. കാരണം അതന്നേരം പേഴ്സണലായി പോകും. കാരണം ഇപ്പം പേര് ഞാനെടുത്ത് പറയുന്നില്ല, ഒരു പ്രമുഖ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ അവരുടെ വീഡിയോയിൽ ചാനലിൽ സ്ഥിരമായിട്ട് വരുന്ന വീഡിയോകളിൽ അങ്ങനത്തെ ഒരു പ്രവണത ഞാൻ കാണുന്നുണ്ട്. അതായത് പുറത്തെ കാര്യങ്ങളെ വെച്ച് അകത്തെ കണ്ടസ്റ്റൻറ്റുകളുടെ മുന്നോട്ടുള്ള പോക്കിനെ, അപ്പം അതൊരു ഒരു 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 പേഴ്സണലായിട്ട് മാറും. അവരും ഈ ഒരു ആർമിക്കാരുടെ ഫൈറ്റിനിടയിലേക്ക് ജോയിൻ ചെയ്യുകയും അപ്പം ഒരു ഒരു എന്താ അതിന് പറയുന്നത്, നിഷ്പക്ഷമായ അഭിപ്രായം എങ്ങനെ 100% അതിൻ്റെ അടുത്ത് യോജിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പം ഈ പുറത്തെ കാര്യങ്ങളൊന്നും അധികം ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ആർമിക്കാരാണ്, നമുക്കൊക്കെ ഏകദേശം അറിയാം. ഇപ്പം നിലവിൽ ടോപ്പ് 2 എന്നവിടെ പറയുന്ന നമ്മുടെ ഗസ്സിൽ അനുമോളും അനീഷുമാണ്. ഇവരിൽ ആര് വേണേലും വിന്നറാകാം. ഇവർ രണ്ടിൽ ഒരാൾ വിന്നറും ഒരാൾ റണ്ണറപ്പുമാണ്. അതിന് താഴോട്ടേ ഉള്ളൂ ബാക്കിയുള്ള സോർട്ടുകളിലേക്ക് ഏതൊക്കെ കണ്ടസ്റ്റൻറ്റുകൾ വരുമെന്നുള്ള കാരണം. ഒന്നെങ്കിൽ ഒന്ന് അനീഷ് കപ്പടിക്കും, അല്ലെങ്കിൽ ഒന്ന് അനുമോൾ കപ്പടിക്കും. റണ്ണറപ്പ് ഇവരാരെങ്കിലും ആയിരിക്കും. അപ്പോൾ ടോപ്പ് 2 എന്ന് പറയുന്ന ഒരു സംഭവം ഇവർ രണ്ടുമായും കൊണ്ട് നമുക്കറിയാം. പിന്നെ ആ ഒരു വീക്കിലേക്ക് ഇപ്പോൾ അടുത്ത് തിങ്കളാഴ്ച തൊട്ട് ഈ ഫിനാലെ വീക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീക്കിലെ ഗെയിമൊക്കെ അവരുടെ ഈ ഗെയിമൊക്കെ ഈ ഒരു ലവ് കോംബോയിലും ഈ ഒരു ടെൻഷനിലും ഒക്കെ പെട്ട് ബാധിച്ചു പോകാതെ രണ്ടുപേർക്കും അവിടെ നല്ല രീതിയിൽ തന്നെ നിന്ന് കളിക്കാൻ പറ്റട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശംസിക്കാൻ പറ്റത്തുള്ളൂ. അതിന് പകരം നമ്മൾ പുറത്തെ കാര്യങ്ങളുമായിട്ട് കോർത്തിണക്കി ഓരോ വീഡിയോസും ഇറക്കി വെറുതെ ഇത് ചെയ്താൽ അത് നമ്മളൊരു PR ഒക്കെ എടുത്ത് ചെയ്യുന്നതിന് തുല്യമായിട്ട് പോകും.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ അടുത്ത് എനിക്ക് യോജിപ്പില്ല. നമ്മളകത്തെ അവരുടെ കാര്യങ്ങളെ മനസ്സിലാക്കി കണ്ടസ്റ്റൻറ്റുകളുടെ പുറത്തെ കാര്യങ്ങളും ഒന്നും നമ്മൾ അല്ലെ അവരുടെ മുൻകാല ജീവിതങ്ങൾ എങ്ങനായിരുന്നു എന്നൊന്നും നമുക്ക് വിലയിരുത്തേണ്ട കാര്യമില്ല. ബിഗ് ബോസ് ഷോയ്ക്കകത്ത് അവരെന്ത് കാഴ്ചവെക്കുന്നു അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവരെ നമ്മൾ സ്നേഹിക്കുകയും വോട്ട് ചെയ്യേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റുകൾ ആരാണെന്ന് തീരുമാനിക്കപ്പെടേണ്ടത്. അപ്പം നിലവിൽ ഈ ഒരു അനുമോൾ അനീഷ് വിഷയം ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇവരെ രണ്ടുപേരെയും വലിയതായിട്ട് ബ്ലെയിം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു രീതിയില്ല. ഇപ്പം ചിലർ പറയുന്നുണ്ട് അനുമോള് അനീഷിൻ്റെ അടുത്ത് അങ്ങനെ ഓവറായിട്ട് ചെയ്യുന്നത് കൊണ്ട് അനീഷിന് അത് തമാശയായിട്ട് എന്തേ എടുക്കാഞ്ഞത് എന്നൊക്കെയുള്ള രീതിയിൽ. അനുമോൾ അതൊരു തമാശയായിട്ട് ചെയ്തു. അനീഷ് പക്ഷേ അനീഷിൻ്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജെനുവിനാണ്. അദ്ദേഹത്തിന് ആ ഒരു തമാശ അങ്ങനെ ഉൾക്കൊള്ളാനെ കൊണ്ട് പറ്റിയിട്ടില്ല. അദ്ദേഹം അതിനെ ഒരു സീരിയസ് ട്രാക്കിലേക്ക് എടുത്തു. അപ്പോൾ അതിനകത്ത് അനുമോളെയാണെന്ന് പറഞ്ഞാലും അനീഷിനെയാണെന്ന് പറഞ്ഞാലും നമുക്ക് കുറ്റപ്പെടുത്താനെ കൊണ്ട് പറ്റത്തില്ല. ഇപ്പം അനുമോൾ അങ്ങനത്തെ ഒരു ചേഷ്ടകളും അല്ലെങ്കിൽ ഇങ്ങനത്തെ ലവ് സിമ്പിൾസൊക്കെ കാണിക്കുമ്പം നീ എന്തിനാടാ അനീഷെ വീഴാൻ പോയത്, നിനക്ക് ബോധമുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റുമോ? അത് ഓരോരുത്തരുടെ ഇതാണ്. അതുപോലെ തിരിച്ച് അനുമോളുടെ അടുത്ത് നമുക്ക് നീ അങ്ങനെ ചെയ്തത് കൊണ്ട് അനീഷ് നിന്നെ ഇഷ്ടപ്പെട്ടു, നീ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് നമുക്ക് ഡയറക്റ്റ് അനുമോളുടെ അടുത്തും പറയാൻ പറ്റത്തില്ല. അപ്പം അതിനകത്ത് അവർ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്കിടയിലൊരു ശക്തമായിട്ടുള്ളൊരു ബോണ്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ആ ബോണ്ട് അതിനകത്ത് നിലനിന്നത് കൊണ്ടല്ലേ ഇതിന്ന് ഇത്രത്തോളം ഒരു രീതിയിലേക്ക് വന്നത്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതിനകത്ത് അവരുടെ രണ്ടിൻ്റെയും ലൈഫ് സ്പോയിൽ ചെയ്ത് പെട്ട് പോകണമെന്നൊരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അല്ലെങ്കിൽ ഇങ്ങനൊരു വിഷയം വന്നതുകൊണ്ട് അവരുടെ ജീവിതം തകർന്നു പോകത്തുമില്ല. മനസ്സിലായില്ലേ? അനീഷ് ഒരു ഇഷ്ടം അനുമോളുടെ അടുത്ത് പറഞ്ഞു, അത് മേ ബി വേണമെങ്കിൽ അവർക്കത് മുമ്പോട്ട് കൊണ്ടുപോകാം. ഇനി വേണ്ടാത്ത പക്ഷം അത് അവിടെ വിടുക. അനീഷാണെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല ഇനി ഈ വീക്ക് അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അത് അനുമോളും അനീഷും ആ ഒരു സംഭവം പറഞ്ഞുകൊണ്ട് ഗെയിം മുന്നോട്ട് നീക്കത്തില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഫിനാലെ വീക്കാണല്ലോ. കാരണം അവരുടെ രണ്ടുപേരുടെയും ഗെയിമിനെ അത് ബാധിക്കരുത്. അപ്പം ഇതിനകത്ത് പുറത്തെന്ത് വേണമെങ്കിലും നടന്നോട്ടെ, അകത്ത് അവർ നല്ല രീതിയിൽ സേഫായിട്ട് നിന്ന് ഗെയിം കളിക്കുക, വോട്ട് പ്രേക്ഷകർ കറക്റ്റായിട്ട് ചെയ്യുക. അനീഷിന് വോട്ട് കൊടുക്കുന്നവർ അനീഷിന് കൊടുക്കുക, അനുമോളെ ഇഷ്ടപ്പെടുന്നവർ അനുമോക്ക് കൊടുക്കുക. ഇവിടെ വോട്ട് സ്പ്ലിറ്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അവരിൽ ആരെങ്കിലും ഒരാൾ ജയിക്കും. അത്രേ ഇപ്പോൾ നമുക്ക് പറയാനെ കൊണ്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ വേണമെങ്കിൽ അനുമോക്ക് അനുമോളുടെ ഡിസിഷൻ പക്കയായിട്ട് പറയുമായിരുന്നേ ആ ഒരു വിഷയം ഇന്ന് തന്നെ അത് സോൾവ് ചെയ്ത് പോയേനെ. അത് ഈ വരുന്ന വീക്കിലേക്കും ഈ ഒരു വിഷയം കയറിപ്പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ലാലേട്ടനും ബിഗ് ബോസും അങ്ങനത്തെ ഒരു രീതിയിലാണല്ലോ ഇന്നത്തെ എപ്പിസോഡിനകത്ത് അവതരിപ്പിച്ചത്. അത് അവരുടെയും തെറ്റല്ല. കാരണം അവരുടെ ഒരു റേഷ്യോ അത് ഇവർക്ക് ഒരു ചാൻസും കൂടെ കൊടുക്കുക അനുമോക്ക് അനീഷിനെ മനസ്സിലാക്കാനും പിന്നെ അതുപോലെ വേണമെങ്കിൽ ആ ഒരു ലൈഫ് മുന്നോട്ട് ഇവർക്ക് കൊണ്ടുപോകാനെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കാര്യം ബിഗ് ബോസ് ആ മുന്നിലേക്ക് എടുത്തു വെക്കുകയാണെന്നാണ് ഇന്നത്തെ എപ്പിസോഡ് കൊണ്ട് എനിക്ക് തോന്നിയത്. പിന്നെ അവർക്കാണത് ഡിസിഷൻ എടുക്കാനെ കൊണ്ട് പറ്റുന്നത്. അപ്പം മുമ്പോട്ട് പോകുവാണെങ്കിൽ ഒരു പക്ഷേ അനുമോൾ ഇന്നത് ക്ലിയറായിട്ട് ആ ഒരു നിലപാട്, അനീഷേട്ടനെ ഞാനൊരു സഹോദരനായിട്ടാണ് ലാലേട്ട കാണുന്നത്, ഒരിക്കലും ഒരു കല്യാണം കഴിക്കാനെ കൊണ്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയായിട്ട് ഞാൻ കാണുന്നില്ല എന്ന് ഇന്നത്തെ എപ്പിസോഡിൽ ഇത് പറയുമായിരുന്നെങ്കിൽ ആ വിഷയം അവിടെ തീർന്നേനെ. മറിച്ച് അങ്ങനെ പറയാത്ത പക്ഷെ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് അനുമോള് ലാലേട്ടൻ്റെ മുമ്പിൽ അത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് അനീഷിനും അതൊരു ഹോപ്പായിട്ട് പോകുമോ എന്നുള്ളൊരു തോന്നൽ എനിക്കിപ്പോൾ ഉണ്ട്. അങ്ങനെ പോകാതിരിക്കട്ടെ. എന്താണെങ്കിലും അവർ ഹൗസിന് വെളിയിൽ ഇറങ്ങിയിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യട്ടെ, മുന്നോട്ട് പോകട്ടെ. അപ്പം ഇവരുടെ വിഷയങ്ങളായിരുന്നു ഇന്ന് ഹൗസ് ഉള്ളിൽ ചർച്ച ചെയ്തതും ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പ്രധാനമായി എടുത്തു പറഞ്ഞത്. അത് മറ്റുള്ളവരുടെയൊക്കെ അഭിപ്രായങ്ങളിൽ ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവർക്കൊക്കെ അത് സമ്മതമാണ് കേട്ടോ. അക്ബറിനെയും നെവിനെയും സാബുമാനെയും ഷാനവാസിനെയൊക്കെ അപേക്ഷിച്ച് അവർക്ക് അതിനകത്തൊന്നും ഒരു വിഷയവുമില്ല. കാരണം ഇവരാണല്ലോ തീരുമാനിക്കേണ്ടത്, അവർക്കെല്ലാം സന്തോഷമാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഈ വരുന്ന ആഴ്ചകളിൽ നമുക്ക് കാണാനെ കൊണ്ട് സാധിക്കും. ഗെയിം രണ്ടുപേരുടെയും ഡൗൺ ആകാതെ പോകട്ടെ, മുന്നോട്ട് പോകട്ടെ. വോട്ട് കൂടുതൽ കിട്ടുന്ന ആൾ ജയിക്കട്ടെ. അപ്പോൾ നമുക്ക് ആ ഫിനാലയിൽ ആര് കപ്പെടുക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ആര് പോകുമെന്നുള്ളതൊക്കെ നാളെ നമുക്കറിയാം. പുതിയ പ്രൊമോ ഒക്കെ എനിക്ക് തോന്നുന്നു രാത്രിയോടെ തന്നെ ഇറങ്ങും. മിക്കവാറും ഈ ആഴ്ച നാളെ ഒരു എവിക്ഷനും ഒരു മിഡ് വീക്ക് എവിക്ഷനും കൂടെ ഒക്കെ കാണാനെ കൊണ്ടുള്ള സാഹചര്യമുണ്ട്. പിന്നെ നെവിൻ്റെ കേസ് നമുക്കറിയാം, ബിഗ് ബോസ് ആ ടാസ്ക് കൊടുക്കുന്നുണ്ട് നെവിന്. അതും എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാം. നെവിന് സമയത്ത് കയറാൻ പറ്റുമോ അതോ ഹൗസിൽ നിന്നും എന്നേക്കുമായിട്ട് നെവിൻ പുറത്തേക്ക് പോകുമോ എന്നുള്ള കാര്യവും നമുക്ക് ഈ വീക്കിൽ തന്നെ അറിയാൻ പറ്റും. അപ്പം ഇത്രയൊക്കെയുള്ളായിരുന്നു ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാളത്തെ എപ്പിസോഡ് റിവ്യൂവുമായിട്ട് നാളെ കാണാം. Good night.